പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ വേനൽക്കാലത്ത് നമ്മുടെ റോസ് ചെടികൾ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. ഇതുപോലെ ചൂടുള്ള സമയത്ത് നമ്മുടെ റോസ് ചെടികൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ കെയർ ചെയ്യണം എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. രോഗങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ റോസ് ചെടി എന്ന് പറയുന്നത്. അതിൽ കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് വരുന്നൊരു സമയം വേനൽക്കാലത്താണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. എൻ്റെ എല്ലാ ചെടികളും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണുള്ളത്. നമ്മളൊരു ഷെയ്ഡ് ഭാഗത്തോ അങ്ങനെയൊന്നും എടുത്ത് വെച്ചിട്ടുള്ള ചെടികളല്ല. ആറ് മുതൽ ഏഴ് മണിക്കൂർ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് നമ്മളെ ചെടികളൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു രണ്ട് ചെടികൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പോട്ടിലുള്ള ചെടികളും നമ്മൾ ഓരോ പോട്ടിലും രണ്ട് ചെടികൾ വീതമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന ചെടിയാണ്. പൂക്കളുടെ കളറൊന്ന് മാറിത്തുടങ്ങിയാൽ തന്നെ നമ്മൾ ചെടിയിൽ നിന്ന് പൂക്കൾ കട്ട് ചെയ്ത് മാറ്റണം. റോസ് ചെടികൾക്ക് പ്രധാനമായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഫ്ലവറിൻ്റെ ഒരു രണ്ടില താഴെ വെച്ചിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ അവിടെ നിന്ന് പുതിയ തളിരുകൾ നമുക്ക് വളർന്നു വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ പൂക്കൾ മാത്രമായിട്ടല്ല, ചെടിയിൽ ഉണങ്ങിയ കമ്പുകളോ അതുപോലെ തന്നെ മഞ്ഞളിച്ച് നിൽക്കുന്ന ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനമായിട്ട് റോസ് ചെടികളിൽ ശ്രദ്ധിക്കുക. ഒരു പരിധി വരെ നമ്മൾ റോസ് ചെടിയെ ഇതുപോലെ ഒന്ന് കെയർ ചെയ്താൽ തന്നെ നമുക്ക് പല രീതിയിലുള്ള രോഗങ്ങളിൽ നിന്നും ചെടിയെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ കട്ട് ചെയ്ത ഭാഗം ഉണങ്ങി പോകാറുണ്ട് പലപ്പോഴും. ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകിൽ സാഫ് തേച്ച് പിടിപ്പിച്ചാൽ മതി, അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ആ കട്ട് ചെയ്ത ഭാഗം അതുപോലെ ഇടാതെ അവിടെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കട്ട് ചെയ്ത ഭാഗം ഉണങ്ങി പോവാതിരിക്കാനൊക്കെ അത് സഹായിക്കും കേട്ടോ. ഇതുപോലെ പ്രൂൺ ചെയ്ത സമയത്ത് മാത്രമല്ല നമ്മൾ ചെടികൾക്ക് ഫംഗിസൈഡ് കൊടുക്കേണ്ടത്. രണ്ടാഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണം. ഞാൻ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത് സാഫാണ്. സാഫ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ചെടിയുടെ ചുവട്ടിലും അതുപോലെ തന്നെ ചെടിയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ചെടികൾക്ക് രോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ നമ്മൾ അത് നിർബന്ധമായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികളിൽ നല്ല രീതിയിലൊന്ന് വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ തളിരുകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് പറ്റിയ നല്ലൊരു വളം എന്ന് പറയുന്നത് ലിക്വിഡാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് നമ്മുടെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയുള്ളതെല്ലാം കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ ഇട്ടിട്ട് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം അത് നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികളിൽ പെട്ടെന്ന് തളിര് വരാനും അതുപോലെ തന്നെ പൂക്കളില്ലാതെ നിൽക്കുന്ന ചെടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനൊക്കെ അത് സഹായിക്കും കേട്ടോ.
അങ്ങനെ ചെയ്തു കൊടുക്കാം. അതല്ലെങ്കിൽ പച്ചച്ചാണകം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പ്രൂൺ ചെയ്തതിന് ശേഷം കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങൾ. നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുമ്പോഴാണ് ചെടികളിൽ കൂടുതലായിട്ട് തളിരുകളൊക്കെ വരിക. പിന്നെ ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ അതേപടി കൊണ്ടുപോയി ഇടാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെടികളാണെങ്കിലും ഒരുപാട് ഫ്ലവർ ചെയ്യണമെന്ന് വിചാരിക്കരുത്. നമ്മളെ ചെടിയിൽ ഫ്ലവർ ഉണ്ടാകുന്നത് പോലെ തന്നെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് ചെടിയുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ചെടികളിൽ ഒരുപാട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഒരുപാട് വളങ്ങൾ നമ്മൾ കൊടുക്കാതെ ചെടികൾ നല്ല ഗ്രോത്തിൽ വരാനുള്ള വളങ്ങൾ കൊടുത്തിട്ട് ഫ്ലവർ ചെയ്യാനുള്ള വളം കൊടുക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലായിട്ടും രാസവളങ്ങൾ കൊടുക്കാതെ നമ്മൾ ജൈവവളങ്ങൾ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വേനൽക്കാലം ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. വേനൽക്കാലത്ത് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ചെടിയിലൊക്കെ ഞാൻ ചെയ്തതുപോലെ എന്തെങ്കിലും കരിയിലൊക്കെ അതിൻ്റെ മുകളിൽ പൊതയിടാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ആ വളം പതിയെ നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങിക്കോളും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒരുപാടധികം വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണിൻ്റെ ഡ്രൈനെസ് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുന്നതും അതിരാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഒരു അഞ്ച് മണിക്ക് മുൻപായിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ആവുന്ന രീതിയിൽ നന്നായിട്ട് ചെടി നനച്ചു കൊടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്ത് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ചെടികളിലുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഇലകുരുടിപ്പ് എന്ന് പറയുന്നത്. ചെടിയുടെ ഇലകളും മൊട്ടുകളൊക്കെ കുരുടിച്ച് പോവുക. ചെടികളുടെ നീരൂറ്റി കുടിക്കുന്ന ഒരുപാട് കീടങ്ങളുണ്ട്. അങ്ങനെയുള്ള കീടങ്ങളൊക്കെ കൂടുതലായിട്ടും വന്നിരിക്കുക ഇതുപോലെയുള്ള തളിര് ഭാഗങ്ങളിലാണ്. അങ്ങനെയുള്ള കീടങ്ങളെ ചെടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചെടിയിലുണ്ടാകുന്ന കുരുടിപ്പ് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും ഞാൻ കൊടുക്കുന്ന ഒരു മരുന്നുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു മരുന്ന് ചെടികൾക്ക് കൊടുത്തതിന് ശേഷമാണ് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് മാറിയിട്ടുള്ളത്. ഈ പോട്ടിൽ നമ്മൾ രണ്ട് ചെടികൾ നട്ടിട്ടുണ്ടെങ്കിലും രണ്ടും ഒരേ ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ട്. പക്ഷേ ഈ ഫ്ലവറൊക്കെ കണ്ടോ, ഇതുപോലെ നമ്മൾ ഫ്ലവർ ആവാൻ കാത്തു നിൽക്കരുത്. ഫ്ലവർ നമ്മൾ ഇതുപോലെ നിർത്തുന്ന സമയത്ത് ഈ ഫ്ലവറിൻ്റെ കുറച്ച് താഴെ നിന്നിട്ട് പുതിയ തളിരുകൾ വരാൻ തുടങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് പുതിയതായിട്ട് വരുന്ന തളിരുകൾക്ക് ഗ്രോത്ത് കുറയും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ പൂക്കൾ നിർത്തരുത് കേട്ടോ. പുതിയ തളിരുകൾ വന്ന് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ പൂക്കൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ചൂടുള്ള സമയത്ത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഈർപ്പം നിലനിർത്താൻ വേണ്ടി പൊതയിടുന്നത് നല്ലതാണ് കേട്ടോ. അത് ശ്രദ്ധിക്കുക. കാരണം ചെടിയുടെ ചുവട്ടിലേക്ക് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് എപ്പോഴും ചെടിയുടെ ചുവട് ഡ്രൈ ആയി നിൽക്കും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടും ചെടിയിൽ എപ്പോഴും ഒരു ഫ്രഷ്നെസ് നിലനിൽക്കാൻ വേണ്ടിയിട്ടും ചെടിയുടെ ചുവട്ടിൽ നമ്മൾ പൊതയിട്ട് കൊടുക്കുക. ഞാൻ ഈ ചെയ്തതുപോലെ കരിയില ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ചകിരിയുടെ നാരുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അത് നല്ലതാണ്, അതൊന്ന് ചെയ്ത് നോക്കുക.
ഇനി നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രൂൺ ചെയ്ത ചെടികൾക്ക് വളം കൊടുക്കുന്നത് പോലെ തന്നെ പ്രൂൺ ചെയ്യാതെ നിൽക്കുന്ന ചെടികൾക്കും നമ്മൾ വളം കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്ന് നിൽക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഒക്കെ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതലായിട്ടും ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ മുട്ടത്തോട് നല്ല രീതിയിൽ പൗഡർ ഫോമിലൊക്കെ ആക്കി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ ചെടികൾക്ക് ഒരു വളം കൊടുക്കുന്നത് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. ഇത് അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. ഞാൻ ഈ അരി കഴുകിയ വെള്ളം ഒരാഴ്ച ഈ ഒരു ബോട്ടിൽ ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പുളിപ്പിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് നേർപ്പിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി പുളിപ്പിക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും വളങ്ങൾ പുളിപ്പിച്ചിട്ട് കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇത് നമ്മൾ ഒരാഴ്ച വെച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒരു പാട പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന്ന് കുറച്ച് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ അരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ, അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ഏത്തപ്പഴം നമ്മൾ തിളപ്പിച്ച സമയത്തുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയൊന്നും നമുക്ക് ആവശ്യമില്ല, വെള്ളം മാത്രമായിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ തൊലി നമ്മൾ പല രീതിയിലും ചെടികൾക്ക് ഫെർട്ടിലൈസറായിട്ട് കൊടുക്കാറുണ്ട്. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ ഇത് സഹായിക്കും. നമുക്കിതിലുള്ള ഈ ഒരു വെള്ളം മാത്രമായിട്ട് എടുത്തിട്ട് അതും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇങ്ങനെയല്ലാതെ ഏത്തപ്പഴത്തിൻ്റെ തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടായപ്പോൾ അതെടുത്തു എന്നേ ഉള്ളൂ. ഒരുപാട് അധികമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ഗ്ലാസിൻ്റെ അടുത്ത് മാത്രമേ ഈ ഒരു വെള്ളമുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ അരി കഴുകിയ വെള്ളം നമ്മൾ ഒരാഴ്ച വെച്ചിട്ട് പുളിപ്പിച്ചതാണ്. അപ്പോൾ അത് അതേപടി നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതിലേക്ക് നമ്മൾ എത്രയാണോ അരി കഴുകിയ വെള്ളം ഉണ്ടായിരുന്നത് അത്രയും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്ന് നേർപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്ന് നിൽക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൊട്ടുകളൊക്കെ വരാൻ ഇത് സഹായിക്കും കേട്ടോ. പഴത്തൊലി നമ്മളെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അത് നമ്മൾ പല രീതിയിലും ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കഴിയുന്നത് എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു കൊടുക്കുക. പഴത്തൊലി നമുക്ക് ഇതുപോലെ ലിക്വിഡാക്കി കൊടുക്കാതെ നല്ല രീതിയിൽ ഉണക്കി പൊടിച്ചിട്ടൊക്കെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും ഒന്നുകിൽ അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ലിക്വിഡാക്കിയിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. വൈകുന്നേരം നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് അധികം ചെടിയുടെ ലീഫിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടഭാഗത്ത് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് നല്ലതാണ്. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും ഫ്ലവർ ചെയ്യാനൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ സഹായിക്കും.
യാതൊരുവിധ ചെലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇതുപോലെയുള്ള വളങ്ങൾ. ഒരുപാടധികം രാസവളങ്ങളൊന്നും കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള ജൈവ വളങ്ങളുണ്ട്. അങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുക. അതായിരിക്കും ചെടികളുടെ ഹെൽത്തിനും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും റോസ് ചെടിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചെടികളെപ്പോഴും നമ്മൾ നല്ല രീതിയിലൊന്ന് കെയർ ചെയ്യുക. നമ്മളെ കെയറിങ്ങിനനുസരിച്ചാണ് ചെടികളുടെ വളർച്ചയൊക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.